ഹായ് ഹായ് പടിഞ്ഞ് ഹായ്. അപ്പൊ നമുക്ക് കുമ്പളങ്ങ വെച്ച് ഒരു അച്ചാറുണ്ടാക്കിയാലോ? ഉണ്ടാക്കാം.
അപ്പം അമ്മയാണ് കേട്ടോ അച്ചാറിടുന്നേ. അമ്മ കുമ്പളങ്ങ മുറിച്ച് ചെറുതായി അരിഞ്ഞ് കഴുകി ഉപ്പിട്ട് വെച്ചിട്ടുണ്ട്.
അപ്പം നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങിയാലോ? ഇങ്ങനെ ചട്ടി വെച്ചു, എണ്ണയൊഴിച്ചു. എണ്ണ ചൂടായി വന്നപ്പോൾ കടുകിട്ടു. കടുക് പൊട്ടി വന്നപ്പം അതിലേക്ക് അരിഞ്ഞ വെളുത്തുള്ളിയും ഇഞ്ചിയും ചേർത്തു. അതൊന്ന് നിറം മാറി വന്നപ്പം അതിലേക്ക് രണ്ട് മൂന്ന് വറ്റൽമുളകിട്ടു. പിന്നെ നമ്മൾ രണ്ട് മൂന്ന് തണ്ട് കറിവേപ്പില ഇട്ടു. കൂടെ നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ചേർക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നന്നായി ഇളക്കി. അതെല്ലാം മൂത്ത് വന്നപ്പം നമ്മൾ അരിഞ്ഞു വെച്ച കുമ്പളങ്ങ അതിലോട്ട് ചേർത്തു. എന്നിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അധികം വേവാനും പാടില്ല, എന്നാലും ആ പച്ച മണം ഒന്ന് മാറണം, അതിനു വേണ്ടി. അങ്ങനെ അത് വഴന്നു വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് പൊടികൾ ചേർക്കാം. അപ്പോൾ ഒരു പാത്രം എടുത്ത് അതിലേക്ക് മൂന്ന് സ്പൂൺ മുളക് പൊടി എടുത്തു, ലേശം മഞ്ഞൾപ്പൊടി, കുറച്ച് ഉലുവാപ്പൊടി, അത് നമ്മൾ അതിലേക്ക് ചേർത്ത് കൊടുത്തു. അതൊന്ന് ഇളക്കി കുറച്ച് കായപ്പൊടിയും കൂടെ ചേർത്തു. ആദ്യം നമ്മൾ ഉപ്പിട്ട് വെച്ചിരുന്നത് കൊണ്ട് പിന്നെ ഉപ്പ് ആവശ്യമെങ്കിൽ മാത്രം ഇട്ടാൽ മതി. തണുത്ത് കഴിഞ്ഞ് കുറച്ച് വിനാഗിരിയും കൂടെ ചേർക്കണം. അപ്പം നമ്മുടെ കുമ്പളങ്ങ അച്ചാർ റെഡി ആയിട്ടുണ്ട്. ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്യണേ.